മഴക്കാലത്ത് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ അതിന് കൊടുക്കുന്ന ഒരു പരിചരണം എങ്ങനെയാണെന്നുള്ളതാണ്. അത് ഫുള്ളായിട്ടല്ലെങ്കിലും കുറച്ച് കാര്യങ്ങളെങ്കിലും പറഞ്ഞുതരാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യേണ്ടതാണ്. Okay, thank you. നമുക്കൊരു വീഡിയോ പോകാം. അപ്പോഴിതാണ് നമ്മുടെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. 5 കുഞ്ഞുങ്ങളാണുള്ളത്. 15 പേരുണ്ടായിരുന്നു. അതിൽ 15അല്ല 20 പേരുണ്ടായിരുന്നു. അതിൽ 15 പേരെ സെയിലായിട്ടുണ്ട്. ഒരു ബാക്കി 5 പേരെ നമ്മളിവിടെ വീട്ടിലത്തേക്ക് വളർത്താൻ വേണ്ടി എടുത്തതാണ്. ഇവർ ഒരു പൂവനും 4 പിടയാണെന്ന് തോന്നുന്നു. അങ്ങനെ കരുതിയാണ് ഇവരെ നിർത്തിയത്, ബാക്കിയൊക്കെ കൊടുത്തത്. അപ്പോൾ ഇവർക്ക് കയ്യിൽ വെച്ച് ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവർ വലുതാകുമ്പം പിന്നെ അധികം ഒന്നും വാങ്ങാറൊന്നുമില്ല. അങ്ങനെയാണ്. പിന്നെ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഫുള്ള് നല്ല മഴയായിരുന്നു ഇവിടെ. അപ്പോഴും നല്ല തണുപ്പാണ്. നമ്മുടെ ഇവിടെ വീട് ആറ്റിൻ്റെ തൊട്ടടുത്തും കൂടെ ആയതുകൊണ്ട് നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോഴേ കൂട്ടിനകത്ത് എപ്പോഴും തണുത്ത കാറ്റായിരിക്കും, കാറ്റടിക്കുമ്പോഴൊക്കെ കയറുന്നത്. അതുകൊണ്ട് രാത്രി ഫുള്ളും ഒരു 100 വാൾട്ടിൻ്റെ ഒരു ബൾബാണ് ഇട്ടിരുന്നത്. അത് രാവിലെ ഇനിയിപ്പം അണയ്ക്കും. അതിന് മുമ്പായിട്ടൊരു വീഡിയോ എടുത്തതാണ്. ഇതാണ് നമ്മളെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ. അപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇതേപോലെയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരും ഒരു ആക്റ്റീവായിട്ട് ഇരിക്കും. ചൂടൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ആക്റ്റീവായിട്ടിരിക്കും. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇവർക്ക് കുടിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഈ ബോട്ടിലാണ് വെച്ചിരിക്കുന്നത്. മരപ്പൊടിയൊന്നും വീഴാത്ത രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് അവർ കൊത്തി കുടിക്കുന്നത്. പിന്നെ ഇത് നിപ്പിൾ ഡ്രിങ്കർ വെച്ചേക്കുന്നത് മുൻപ് വെച്ചതാണ്. അതിപ്പം വർക്കിംഗ് അല്ല, ഇതിനകത്ത് വെള്ളം വരുന്നില്ല. അത് പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ കയറിയിരിക്കാനായിട്ടുള്ളതാണ് ഇത്.